ഏട്ടനെന്താ ഈ രാത്രിയില്?
എന്താ രാത്രി എനിക്ക് ഇങ്ങോട്ട് വന്നുകൂടെ?
അയ്യോ, വരുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല. ഈ സമയത്ത് ഏട്ടനങ്ങനെ വരാറില്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ.
ഇവിടെ പുതിയ സംബന്ധക്കാരൊക്കെ വന്നതിന് ശേഷം ഇവിടുത്തെ മൂത്ത സന്തതിയുടെ സ്വഭാവമൊക്കെ മാറിയെന്ന് നീയും പറഞ്ഞായിരുന്നല്ലോ. അതുകൊണ്ടാ ഇങ്ങോട്ടൊന്നും വരാതിരുന്നത്.
ഒരുത്തി അവനെ മാറ്റിയെടുത്തോണ്ടിരിക്കുക. നാളെ അവളായിരിക്കും അവന്റെ ബിസിനസ്സും ഈ കുടുംബവും ഒക്കെ ഭരിക്കാൻ പോകുന്നത്.
അകത്തുണ്ടോ?
അയ്യോ, ഉണ്ടുണ്ടേ,
നീ ഭയക്കുന്ന പോലും സംഭവിക്കില്ല ദുർഗേ. നമ്മൾ ചിന്തിക്കുന്ന പോലെ കാര്യങ്ങൾ നമുക്ക് അനുകൂലമായിട്ട് വരും.
ഒന്നും വരില്ല. എന്റെ പ്രതീക്ഷയൊക്കെ പോയിരിക്കാ വാമേട്ടാ. രണ്ടാനമ്മയായ എന്നെ പോലും അവനിപ്പം മാനിക്കുന്നില്ല.
ദുർഗേ, രണ്ടാനമ്മയ്ക്കെന്നും രണ്ടാം സ്ഥാനമേ കിട്ടത്തുള്ളൂ. പക്ഷേ നീ ഒന്നാമതെത്തും. അതിനുള്ള അവസരം ഞാനുണ്ടാക്കും.
ആ, അങ്ങനെ വന്നാ എനിക്കൊപ്പം തന്നെ നേട്ടം വാമേട്ടനും മേഘനും ഒക്കെ ഉണ്ടാവും. നാളെ എന്റെ പെണ്ണ് നമ്മുടെ കുടുംബത്തിൽ വന്ന് താമസിക്കേണ്ടവളല്ലേ?
ഉണ്ണി മേഘന് കണ്ണനെ മറികടന്ന് കമലേശ്വരത്തെ ബിസിനസിന്റെ മേൽനോട്ടം ഏറ്റെടുക്കുമെന്ന് ഞാൻ പറഞ്ഞാൽ നീ അത് വിശ്വസിക്കുവോ?
ഹും, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വിശ്വസിക്കാൻ പ്രയാസമാ.
<laughs> എന്നാലേ അതൊക്കെ വൈകാതെ നടക്കും ദുർഗേ. നടപ്പിലാക്കും ഈ വാമൻ. അത് നീ കുറിച്ചിട്ടോ? <laughs>
ആ, എല്ലാവരും അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. മേഘനും പറയുന്നത് പോലെയൊക്കെ നടന്നാ കൊള്ളാം. ആ, ഞാനെന്തായാലും ഏട്ടന് കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം.
ഉം.
കാറിന്റെ പുറകിലാ സാറേ ഇടിച്ചത്. നല്ല ഇടിയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ വണ്ടി മറിഞ്ഞൊരു താഴ്ചയിലോട്ടാ പോയത്. ആള് തീർന്നു കാണുമെന്നുള്ള കാര്യം ഉറപ്പാ.
ദാ ഇത് നീ വെച്ചോ. ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, എത്ര വേണമെങ്കിലും തരാം. പിന്നെ നീ പറഞ്ഞതുപോലെ കമലേശ്വരത്തെ കണ്ണം പോയിട്ടുണ്ടെങ്കിലേ, ഡാ മോനെ, ഇനി കമലേശ്വരം ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ തലപ്പത്ത് വരാൻ പോകുന്നതേ എന്റെ മരുമോനാ. അതുകൊണ്ട് ഇനി പണത്തിന് പഞ്ഞമേ വരാൻ പോകുന്നില്ല. അല്ലെങ്കിലും നിനക്കറിയാലോടാ, ഇത്തിരി ഇമ്മിണി കാശുള്ള കൂട്ടത്തിലാ ഞാനിപ്പോ. അതിന്റെ കൂടെ എന്റെ മരുമോന്റെ സമ്പത്തോടെ വന്ന് ചേർന്നാലുണ്ടല്ലോ, എന്നെ അവിടെ വരെ എത്തിച്ചതിന് നിനക്കും പ്രയോജനം ഉണ്ടാവൂടാ.
അതിന് അവർക്കൊക്കെ അറിയാവോ ഞാനാ ഇത് ചെയ്തതെന്ന്?
എടാ, അവരറിയേണ്ട കാര്യമൊന്നുമില്ല. ഞാനും എന്നെ ഈ ജോലി ഏൽപ്പിച്ച ഒരാളോടുണ്ട്. ഞങ്ങൾ രണ്ടാളും മാത്രം അറിഞ്ഞാൽ മതി. അങ്ങനെയെങ്കിൽ ജീവിതകാലം മുഴുവൻ നീ ചെയ്തതിൻ്റെ നന്ദിയും സ്നേഹവും ഒക്കെ ഞങ്ങൾക്ക് എന്നും ഉണ്ടാവും.
ശരി സാറേ,
സൗകര്യം പോലെ നീ ക്ലബിലോട്ടിറങ്ങ്, അവിടെ വെച്ച് നമുക്ക് വിശദമായിട്ടൊന്നും കൂടാ.
Okay sir.
ശരിടാ. നീ ഇത്തവണ എന്റെയും എൻ്റെ അമ്മയുടെയും മാത്രമല്ലടാ, എൻ്റെ പൊന്നുമോളുടെയും കണ്ണീര് തീർത്തു തന്നടാ.
Flowers smart show ഫെബ്രുവരി പതിനഞ്ച് ശനിയാഴ്ച ആരംഭിക്കുന്നു. ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.